അല്ല കാക്കു, നിങ്ങൾ എന്നാ വരിക? നിങ്ങൾ പോയിട്ട് കുറേ ആയില്ലേ? എന്നെ ഇവിടെ അമ്മയും താത്തയൊക്കെ മച്ചിന്നൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
തുറക്കടി, തുറക്കടി, കൊറേ നേരെയായാലും കുണ കുണ ചൊല്ലുന്നു, തുറക്കടി.
എന്താ അമ്മ നിങ്ങൾ വിളിച്ചേ?
നീ കൊറേ നേരമായാലും കൊണ കൊണ കൊണാന്ന് തുടങ്ങിയിട്ട് അന്യ നാട്ടിൽ കിടന്ന് എന്റെ മോനോട് ഞങ്ങളെ തെറ്റിക്കാനുള്ള നുണ പറഞ്ഞു കൊടുക്കാനടി. കൊറേ നേരമായാലും നീ തുടങ്ങിയിട്ട്.
ഞാനൊന്ന് പറഞ്ഞില്ലമ്മ.
അമ്മ, ഇവിടെ സീൻ, ഇവിടെ എന്താ ഒച്ചപ്പാട് കേക്കണേ? ഇവിടെ അയൽവാസിയൊക്കെ ഒന്ന് നിക്കണ്ടേ?
മോനെ വിളിച്ച് ഇവിടെ കഷ്ടപ്പാടാന്ന് പറയാ അവള്.
ഇവിടെ എന്താടി എനിക്ക് കഷ്ടപ്പാട്? എന്താടി എനിക്ക് കഷ്ടപ്പാടുള്ളത്? ഇനി നുണ പറഞ്ഞ കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കണോ?
അമ്മയ്ക്ക് പൊന്താനാന്നില്ല, അമ്മന്റെ കൈ ഒന്ന് പിടിക്കുമ്മ.
പോര് മോളെ, ഓളെന്തെങ്കിലും ആക്കട്ടെ. സേതുവിന്റെ ഓക്ക് കുട്ടികളായി, ആയിഷേന്റെ മരുമക്ക് കുട്ടികളായി. ഇവിടത്തുള്ളോള് മച്ചി തന്നെ, മച്ചി തന്നെ അവള്.
ഇതിനാ പഠിച്ചോൻ എന്നെ ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചു വിട്ടെ? ഈ മക്കളില്ലാത്ത കാരണവും ഈ തടിയുള്ള കാരണം കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലോ. വല്ലാത്തൊരു തലവിധിയായി പോയല്ലോ റബ്ബേ.